ചൈന US താരിഫുമായി ബന്ധപ്പെട്ട ചർച്ചകളും നിലപാടുകളും വിപണിയുടെ ഇറക്കത്തിൽ ചെലുത്തിയ സ്വാധീനം അവസാനിക്കുന്നു എന്ന സൂചന വിപണി നൽകുമ്പോൾ വിപണി ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4000 പരിധിയിൽ കറങ്ങി നിൽക്കുന്നു. അതോടൊപ്പം ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രസ്താവന സ്വർണത്തിൽ പുതിയ വിപ്ലവം സൃഷ്ടിച്ചേക്കാം. 33 വർഷത്തിനിടെ ആദ്യമായി അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നു എന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അത് സംഭവിച്ചാൽ വിപണി അടുത്ത ഉയരങ്ങളിലേക്ക് കുതിക്കാനാണ് സാധ്യത. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 1400 രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3975 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4000 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 600 അല്ലെങ്കിൽ 680 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 11,710 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 720 രൂപ കൂടി. ഇന്ന് 30-10-2025 പവന് 89,080, ഗ്രാമിന് 11,135. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.